നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. ഒരു ചെറിയ തിരിച്ചടിയിലാണ് ഭരണകക്ഷിയായ എൻ ഡി എ മുന്നണി. പക്ഷേ സർക്കാർ ഉണ്ടാക്കാൻ ആവശ്യമായ, വളരെ ലളിതമായി തന്നെ സർക്കാർ ഉണ്ടാക്കാൻ യാതൊരുവിധ ശ്രമകരവുമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ, സങ്കീർണതകളൊന്നുമില്ലാതെ തന്നെ സർക്കാർ ഉണ്ടാക്കാനുള്ള ഭൂരിപക്ഷം എൻ ഡി എക്ക് ലഭിച്ചിട്ടുണ്ട്. ആ സർക്കാർ രൂപീകരണ ശ്രമങ്ങൾ നടക്കുകയുമാണ്. പക്ഷേ BJP എന്ന സംഘടനാ സംവിധാനത്തിൻ്റെ, എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ശക്തിയുടെയും അതുപോലെ തന്നെ അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും ഒക്കെയുള്ള ചർച്ചകൾ സമൂഹത്തിൽ വ്യാപകമാണ്. സനോജി, സത്യത്തിൽ ഈ BJP ക്ക് ഒന്ന് അടിപതറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് അതിൻ്റെ വോട്ട് ബേസ്, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാന ശക്തി, ഇതിൽ എന്തെങ്കിലും സീറ്റുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ സംഘടനാ ശക്തിയിൽ, തിരിച്ചു വരാനുള്ള ശക്തിയിൽ അതിലൊക്കെ എന്തെങ്കിലും കുറവ് പറ്റിയിട്ടുണ്ടോ?
അല്ല, ഈ സീറ്റ് കുറഞ്ഞു എന്നത് മാറ്റി നിർത്തിയാൽ അടിസ്ഥാനപരമായി സംഘടനാ ശക്തിക്ക് യാതൊരു അപജയവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ ഇതിനെ അവതരിപ്പിച്ച രീതി അതാണ് ഒന്നുകൂടി ഇങ്ങനെ നമുക്ക് ഇത് ഇത് ഭയങ്കര ഒരു തിരിച്ചടി നേരിട്ടു എന്നുള്ള രീതിയിൽ തോന്നുന്നു. ശരിക്കും സീറ്റ് കുറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ കൃത്യമായ തിരുത്തലുകൾ വേണ്ട ഒരു സംഭവമാണ്. അത് ഒരുപക്ഷെ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ മോദി ഉയർത്തിക്കാട്ടിയ ഒരു ഫിഗർ ഉണ്ടായിരുന്നു, നാനൂറ് എന്ന് പറയുന്ന. ഈ നാനൂറിൽ പിടിച്ചാണ് പിന്നീടുള്ള എല്ലാ ചർച്ചകളും മുന്നോട്ട് പോയത്. ഇപ്പം നാനൂറ് എത്തിയില്ലെങ്കിലും നാനൂറ് പറയുന്നിടത്ത് ഒരു മുന്നൂറ്റി അൻപതിനും മുന്നൂറ്റി എഴുപതിനും ഇടയ്ക്കുള്ള സീറ്റുകൾ എല്ലാവരും കണക്ക് കൂട്ടിയിരുന്നു എന്നുള്ളത് വളരെയധികം സത്യമാണ്. അതുതന്നെയാണ് ഈ എക്സിറ്റ് പോളുകളായി പുറത്തു വന്നതും. ഈ രണ്ടാം ഘട്ടം മോദി പറഞ്ഞ നാനൂറ് എന്നുള്ള ഫിഗർ ഒരിടത്ത്, അത് കഴിഞ്ഞ് വരുന്ന എക്സിറ്റ് പോളുകൾ നിശ്ചയിക്കപ്പെട്ട് വച്ചിട്ടുള്ള ഫിഗേഴ്സ് മുന്നൂറ്റൻപതിനും മുന്നൂറ്റൻപത് പ്ലസ് എന്നുള്ളൊരു ഫിഗർ ഒരു ഭാഗത്ത്.
മുന്നൂറ്റമ്പത് പ്ലസ്
ഇതാണ് ഒരുപക്ഷെ ഏറ്റവും വലിയ നിരാശയ്ക്ക്. നമുക്ക് അറിയാമല്ലോ, ഒരു വിഷയത്തെ ഹൈപ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ മനസ്സിൽ അതിനൊരു ലെവല് നിശ്ചയിക്കും. ആ ലെവലിൽ നിന്നും വളരെയധികം താഴ്ന്നു വരുമ്പോഴാണ് നിരാശ എന്ന് പറയുന്ന ഒരു സാധനം വർക്കൗട്ടാകുന്നത്. അത് അപ്പോൾ നമ്മളതിന് പറയുന്ന പേരുകളാണ് തിരിച്ചടി അല്ലെങ്കിൽ പരാജയം എന്നൊക്കെയുള്ള വലിയ പേര് ഇട്ട് വിളിക്കുന്നത്. ഈ വൻ വിജയം എന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് അതിന് പ്രശ്നം. ഈ ഇതും വിജയമാണ്, ഇപ്പോൾ നേടിയതും വിജയമാണ്. ആ വിജയത്തിൻ്റെ ഒരു തോത്, നമ്മൾ മെഷർ ചെയ്യുന്ന ഒരു തോതിലുണ്ടായ ഏറ്റക്കുറച്ചിലുകൾ മാത്രമാണ് ഇതിനകത്ത് ചർച്ചയാകേണ്ടതായിട്ടുള്ളൂ. ബാക്കിയുള്ളത് വിജയ BJP നേടിയ വിജയം വിജയം തന്നെയാണ്. അത് ആർക്കെങ്കിലും നിരാകരിക്കാൻ പറ്റുമോ? BJP വീണ്ടും അധികാരത്തിലേക്ക് വരികയാണ്. നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ഇതിൽ എടുക്കേണ്ട ഒരു വിഷയമുണ്ട്. പ്രത്യേകിച്ചും ഈ പറഞ്ഞ തിരിച്ചടി ഏറ്റവും കൂടുതൽ നേരിട്ടിരിക്കുന്നത് എവിടെയാണ്?
ഉത്തർപ്രദേശാണ്.
ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം BJP യുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്, അല്ലേ? BJP യുടെ ഉരുക്കുകോട്ട എന്നാണ് ഉത്തർപ്രദേശിനെ പൊതുവെ പറയുന്നത്. അവിടെ ഇത്രയും വലിയ അടി കിട്ടിയിട്ട് പോലും പാർട്ടി ഇന്നും നിവർന്ന് തന്നെയാണ് നിൽക്കുന്നത്, അതും സ്വന്തം കാലിൽ, അല്ലേ?
അതെ.
മന്ത്രിസഭാ രൂപീകരണത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. മോദി വീണ്ടും മൂന്നാം തവണ പ്രധാനമന്ത്രിയായി വരികയാണ്.
ഇവിടെ ഒരു ഒരു കാര്യം, യു പി പിടിക്കാതെ ദില്ലി ഭരിക്കാനാകില്ല എന്നത് നമ്മൾ ചരിത്രത്തിൽ അങ്ങനെയാണ്.
അതെ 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 അല്ല, യു പിയെ മാറ്റി നിർത്തൂ. യു പി ഇല്ലെങ്കിലും ബി ജെ പിക്ക് ഇന്ത്യ ഭരിക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്.
പക്ഷേ സത്യത്തിൽ
അതെന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല? ഒരുപക്ഷെ മലയാളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു ഭാഗമാണ് ഞാൻ ഈ പറയുന്നത്. യു പി ഇല്ലാതെ തന്നെ, യു പിയിൽ വേണ്ടത്ര ശക്തി തെളിയിക്കാതെ തന്നെ ബി ജെ പിക്ക് ഇന്ത്യയിൽ ഒരു നിലനിൽപ്പുണ്ട് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുകയാണ്.
തീർച്ചയായും
അത് എന്തുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നില്ല?
യു പി മാത്രമല്ല,
ദേശീയ മാധ്യമങ്ങൾ ഒരുപക്ഷെ ഈ മലയാളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിച്ച അതേ അത്ര ഒരു ആഘോഷം അവർക്കില്ല. അവരിതിൻ്റെ കൃത്യമായ സത്യാവസ്ഥ പറഞ്ഞു പോകുന്നുണ്ട്. എവിടെയാണ് സംഭവം ഉണ്ടായത്? ഇത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി ഉത്തർപ്രദേശിൽ വൻ ഒരു അപജയമുണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. അത് ഈ പറഞ്ഞതുപോലെ അതിനെക്കുറിച്ച് ഗഹനമായി ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. എവിടെയാണ് ഈ അടി പറ്റിയത് എന്നുള്ളതിനെക്കുറിച്ച് വേറൊരു വിഷയം. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോഴും ബി ജെ ഇപ്പം ശരി, ബി ജെ പിക്ക് ഈ പറഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് പോലും കിട്ടാ കിട്ടിയില്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ശരിവയ്ക്കാം. യു പി ഇല്ലാതെ തന്നെ അവർ മറ്റ് സംസ്ഥാനങ്ങളിൽ അവർ നേടിയ ആ ഒരു വിജയം അത് നമ്മൾ എന്തുകൊണ്ട് അഡ്രസ് അഡ്രസ്സ് ചെയ്യാതെ പോകുന്നു എന്നുള്ളത് വലിയ ഒരു വിഷയമാണ്. അത് നോക്കുമ്പോൾ ബി ജെ പി ഇപ്പോഴും കരുത്തുറ്റ പാർട്ടി തന്നെയാണ് ഭാരതത്തിൽ. മൂന്നാം തവണയും മോദി തന്നെ പ്രധാനമന്ത്രിയായി എത്തുന്നു. ഇനി ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിനും ഒരു പുതിയ വെല്ലുവിളിയാണ് ഇല്ലേ?
തീർച്ചയായും.
ഇനി ഇനിയാണ് ശരിക്കും പറഞ്ഞാൽ മോദിയുടെ അമിത്ഷായുടെയൊക്കെ ഒരു ഭരണതന്ത്രം കാണാൻ പോകുന്നത്. ഈ മറ്റ് സഖ്യകക്ഷികളെയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവർ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇതുവരെ ഇവർക്ക് എതിരില്ലായിരുന്നു. പക്ഷേ ഇനിയാണ് കനത്ത വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് ഭരിക്കേണ്ടത്. ആ ഭരണം എന്താണെന്ന് ജനങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ.
പക്ഷേ ഈ രണ്ടായിരത്തി പതിനാലിലും ബി ജെ പി ഈ മോദിയെ മുൻനിർത്തി പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു തിയറി വന്നിരുന്നതാണ്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ മോദി പ്രധാനമന്ത്രിയാകും, ഇല്ല എങ്കിൽ മറ്റാരെങ്കിലും, മോദിക്ക് അതിനുള്ള പരിചയമോ തന്ത്രമോ ഇല്ല, അതുകൊണ്ട് ഘടകകക്ഷികൾ ഉണ്ടെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കും പ്രധാനമന്ത്രി എന്ന്. പക്ഷേ ഇപ്പോൾ കൃത്യമായി രണ്ട് ടേമിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. ഇപ്പോൾ ഘടകകക്ഷികളെയും കൂട്ടി അദ്ദേഹം ഭരിക്കാൻ തയ്യാറാണ് എന്ന് തെളിയിക്കുന്നതാണ്. താൻ തന്നെ ആയിരിക്കും മുഖ്യമന്ത്രി.
തീർച്ചയായും തീർച്ചയായും
മാത്രമല്ല, ഈ ഘടകകക്ഷി നേതാക്കളെല്ലാം തന്നെ പ്രധാനമന്ത്രിക്ക് പിന്തു പിന്തുണ അറിയിച്ചു കഴിഞ്ഞു.
സമ്മതിക്കുന്നുണ്ട്. അവ അല്ല, ഈ ഘടകകക്ഷികളിൽ ആരും പ്രധാനമന്ത്രി പദത്തിന് വേണ്ടി പിടിവലി കൂട്ടിയിട്ടില്ല. അവർക്കും അറിയാം ഇദ്ദേഹത്തിന്റെ കീഴിൽ മാത്രമേ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണം മുന്നോട്ട് പോകുള്ളൂ.
അതെ
കാര്യം അദ്ദേഹം പ്രൂവ് ചെയ്തതാണ്. അദ്ദേഹം കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ ഏത് രീതിയിലൊക്കെ മാറി എന്നുള്ളത് ഈ പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും കൃത്യമായിട്ടറിയാം. നാളിതുവരെ ഇന്ത്യക്ക് ലഭിക്കാത്ത സ്വീകാര്യതയാണ് ഇന്ന് ലോകമെമ്പാടും ലഭിക്കുന്നത്, ഇല്ലേ?
അതെ തീർച്ചയായും.
ലോക നേതാക്കൾ സമ്മതിക്കുന്നുണ്ട് ഇന്ത്യയുടെ ഭരണം ഏത് രീതിയിലാണ് പോകുന്നത്. ഇന്ത്യ സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്നു. മറ്റു മേഖലകളിൽ, തന്ത്രപ്രധാനമായ മേഖലകളിൽ, അല്ലെങ്കിൽ ഈ വ്യാവസായികമായ മേഖലകളിൽ, കാർഷികപരമായ മേഖലകളിൽ, ഇന്ത്യയുടെ പരമ്പരാഗതമായ സ്പിരിച്വൽ മേഖലകൾ ഒക്കെ ഇന്ത്യ നടത്തുന്ന വലിയ ചുവടുവയ്പ്പുകളാണ്. ഇത് ലോകം വീക്ഷിക്കുന്നുണ്ട്. ഇത് ഭാരതീയരായ നമ്മൾ ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ല ഇത് നോക്കിക്കാണുന്നത്, ലോകം മുഴുവൻ നോക്കുകയാണ്. ഒരുപക്ഷെ മിനഞ്ഞാന്ന്, അതായത് ഈ ഇലക്ഷൻ റിസൾട്ട് വരുന്ന ദിവസം ലോകം മുഴുവൻ ഉറ്റുനോക്കിയത് ഇന്ത്യയുടെ ഈ ഒരു ഫലത്തെയാണ്. കാര്യം Narendra Modi നേടുന്ന ആ ഒരു വിജയത്തെയാണ്. ഇത് ഭയക്കുന്നവരുമുണ്ട്, ഇതിനെ സന്തോഷമായി സ്വീകരിക്കുന്നവരുമുണ്ട്. അതാണ് ഇതിൻ്റെ മറ്റൊരു.
പക്ഷെ അതിനെതിരെ ഒരു വാർത്ത ചമയ്ക്കുന്നുണ്ട്, മോദിയുടെ നിറം നിറം മങ്ങിയ ഈ വിജയത്തിൽ ലോകരാജ്യങ്ങൾ പുറംതിരിഞ്ഞു നിൽക്കുന്നു.
അതെ അതെ അല്ല, അത് സ്വാഭാവികം. ഇത്തരത്തിലുള്ള ഈ തിരിച്ചടികൾ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു അന്ന് രാവിലെ എന്താ മലയാളത്തിൽ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ ഏത് രീതിയിലാണ് അതിനെ ആഘോഷിച്ചതെന്ന് നമ്മൾ കണ്ടതാണല്ലേ.
മോദി അല്പസമയം പിന്നിട്ട് നിന്നപ്പോൾ
ആ മോദി അല്പസമയം, അതൊരു തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും, അത് എല്ലായിടത്തും ഉള്ളതാണ്. അത് ഉള്ളതിനെ അവരങ്ങ് ആഘോഷിക്കുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഈ പറഞ്ഞതുപോലെ വൻ മരമായി നിൽക്കുമ്പോൾ അതിലെന്തെങ്കിലും തരത്തിലുള്ളൊരു വീഴ്ച ഉണ്ടായാൽ അതിനെ ആഘോഷിക്കുന്നവരാണ് നമ്മൾ. ആ ഒരു സ്വാഭാവികമായ പ്രക്രിയയായി ഇതിനെ കണ്ടാൽ മതി. അല്ല അല്ലാതെ നോക്കുകയാണെങ്കിൽ സത്യത്തിൽ ഇതാണ് ഇതാണ് BJP യുടെ ഏറ്റവും ഉറച്ച കാൽവയ്പെന്ന് ഞാൻ പറയും. ഇനിയാണ് അവർ ഭരണത്തിൽ, മോദിക്ക് ഒരുപക്ഷെ ഏറ്റവും നല്ല ഭരണകർത്താവാണെന്ന് തെളിയിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരം ഇതാണ്.
അടുത്ത അഞ്ച് വർഷം മാത്രമല്ല, സംഘടനാ ശക്തി എന്ത് എന്ന് BJP തെളിയിക്കുക കൂടിയാണ്.
അടുത്ത അഞ്ചു വർഷം തെളിയിച്ചു കഴിഞ്ഞു തെളിയിച്ചു കഴിഞ്ഞു.
ഉത്തർപ്രദേശില്ല എന്നുള്ളത് മറ്റേ മറ്റൊരു കാര്യം. മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിൽ ബി ജെ ശിവസേന ഒപ്പമില്ല, ശിവസേന ഒപ്പമില്ല എന്ന് മാത്രമല്ല മറുപാളയത്തിലും കൂടിയാണ്.
അതെ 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 അതെ
ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ പിടിച്ചു നിൽക്കുന്നു. മാത്രമല്ല ഒറീസയിൽ വലിയ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ പുതിയൊരു പാർട്ട്ണറെ കിട്ടുന്നു.
അതല്ല കുമാർ, ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ ഇന്നലെ ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വായിച്ചതാണ്, ഒരുപക്ഷെ മോദി ഈ തെരഞ്ഞെടുപ്പിൽ, അത് നമ്മളും ചർച്ച ചെയ്ത വിഷയമാണ്, ഈ തെരഞ്ഞെടുപ്പിൽ മോദി നോർത്തിനേക്കാളും കൂടുതൽ ഫോക്കസ് ചെയ്തത് സൗത്തിലാണ്. പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ ഒന്നിലധികം ഒന്നിലധികം തവണ, നാലോ അഞ്ചോ തവണ തമിഴ്നാട്ടിൽ പ്രചരണത്തിനായി എത്തുന്നു. ഏറ്റവും ഒടുവിൽ ഈ പ്രചരണ പ്രക്രിയ കഴിഞ്ഞ ശേഷവും അദ്ദേഹം അവിടെ എത്തി ധ്യാന നിമഗ്നനാകുന്നു. കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ അപ്പോൾ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഞാൻ കണ്ടത്, ആ സമയം കൂടി അദ്ദേഹം നോർത്തിൽ ചെലവാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഉത്തർപ്രദേശിന് ഈ ഗതികേട് വരില്ല എന്നാൽ. അങ്ങനെയല്ല, ഈ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം എവിടെ പോയിരുന്നാലും ഈ സംഭവിക്കാനുള്ളത് സംഭവിക്കും.
തീർച്ചയായും
പ്രത്യേകിച്ചും അവിടെ ഉണ്ടായ ചില കൺസോൾട്ടേഷൻസ്, ഞാൻ ഇന്നലത്തെ ചർച്ചയിലും നമ്മുടെ എഡിറ്റോറിയലിലും ഞാൻ ഈ ഒരു വിഷയം പറഞ്ഞതാണ്. മുസ്ലിം അവിടുത്തെ മുസ്ലിം സമുദായത്തെ കൺസോൾഡേറ്റ് ചെയ്യുന്നതിൽ ഇന്ത്യ മുന്നണി വലിയൊരു വിജയം നേടി. ആ കിട്ടിയ ഗ്യാപ്പിൽ അവർ നന്നായി കളിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കൂടുതൽ കാരണങ്ങൾ ഇനി വരേണ്ടതായിട്ടുണ്ട്, അത് വിശദമാക്കേണ്ടതായിട്ടുണ്ട്. എന്ത് തന്നെയായാലും അവിടെ അവർ കളിച്ച ഒരു പൊളിറ്റിക്കൽ ഗെയിം വിജയിച്ചു എന്നുള്ളതാണ് അവിടെ ഈ പറഞ്ഞ വോട്ട് കുറയ്ക്കാൻ, BJP ക്കുള്ള വോട്ട് കുറയാൻ കാരണമായത്. അത് പക്ഷേ BJP ആണ്, ഇതിലും ഇതിലൊന്നും കുലുങ്ങുന്ന ഒരു പാർട്ടിയൊന്നുമല്ല. ഇതിനേക്കാൾ വൻ തിരിച്ചടികൾ കിട്ടിയിട്ടുമുണ്ട്, വൻ ഉയർത്തെഴുന്നേൽപ്പുകൾ നടത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ആ രീതിയിൽ തന്നെ കാണുന്നവരാണ് അവർ. ഈ പറഞ്ഞതുപോലെ ശത്രുപാളയത്തിൽ നയങ്ങളും തന്ത്രങ്ങളും ഒക്കെ എപ്പോഴും മാറും. അപ്പോൾ അതിനപ്പുറമുള്ള നയങ്ങളും തന്ത്രങ്ങളും ആവിഷ്കരിച്ച് അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് അല്ലേ ശക്തമായ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു പ്രവർത്തന ശൈലി, പ്രത്യേകിച്ചും BJP യുടെ ഒരു പ്രവർത്തന ശൈലി ആ രീതിയിൽ തന്നെയാണ്.
ആ തീർച്ചയായും
അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായി തിരിച്ചു വരാൻ പറ്റും. എന്തായാലും പാർട്ടി നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം വരുന്നുണ്ട്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരുപക്ഷെ അമിത്ഷാ വന്നേക്കാം. അങ്ങനെയെങ്കിൽ ഒന്നുകൂടി പാർട്ടി ശക്തിപ്പെടും. ഈ പറഞ്ഞ തിരുത്തലുകളെല്ലാം വരുത്തി വലിയ ഒരു ശക്തിയായി അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ പാർട്ടി തിരിച്ചെത്തും. മാത്രമല്ല, ഞാൻ പറഞ്ഞത് ഈ ഇനിയാണ് മോദി എന്നുള്ള ഒരു ഭരണകർത്താവിൻ്റെ കൃത്യമായ ഭരണപാടവം ജനങ്ങൾ കാണാൻ പോകുന്നത്. ഇതുവരെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്നുള്ള ഫുൾ സപ്പോർട്ട് കൂടിയാണ് പാർലമെൻറ്റിൽ ചെന്ന് കയറിയതെങ്കിൽ ഇനി ഒരുപാട് വെല്ലുവിളികൾ അദ്ദേഹം അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. ആ വെല്ലുവിളികളെ അതിജീവിച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് യഥാർത്ഥ ഭരണാധികാരിയാകുന്നത്. ആ കമ്പനിയുടെ കളികൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ.
ഇല്ല, ഇനിയിപ്പോൾ ഈ BJP കേന്ദ്ര അല്ലെങ്കിൽ ദേശീയ അധ്യക്ഷൻ ദേശീയ അധ്യക്ഷനായി അമിത് ഷാ നദ്ദയുടെ കാലാവധി തീരുക കൂടിയാണ്.
അതെ അതെ.
അദ്ദേഹം സ്വാഭാവികമായിട്ടാണ് പടിയിറങ്ങുന്നത്, ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയുടെ പേരിലല്ല. അവിടേക്ക് അമിത്ഷാ തിരിച്ചു വരുന്നതോടുകൂടി എന്തെങ്കിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുമോ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലവിൽ നമുക്ക് പ്രത്യക്ഷമായ മാറ്റങ്ങൾ ഒന്നും നമുക്ക് പറയാറായിട്ടില്ല. എന്നാലും സ്വാഭാവികമായും നമുക്കത് ചിന്തിക്കാം. കാര്യം പഴയ BJP അല്ല ഇന്നത്തെ BJP. ഈ പറഞ്ഞ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഉറ്റുനോക്കുകയാണ് പാർട്ടിയെ, ഇല്ലേ?
അതെ,
ലോക നേതാക്കൾ ഉറ്റുനോക്കുകയാണ്. ഇവിടെ പ്രധാനമന്ത്രിയെ മാത്രമല്ല, പ്രധാനമന്ത്രിയെ വളർത്തിവിടുന്ന പാർട്ടിയെ കൂടി അവർ നോക്കുകയാണ്. അപ്പോൾ ആ പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനങ്ങളും അത്ര വലിയ തീരുമാനങ്ങളായിരിക്കണം, വലിയ കാൽക്കുലേഷൻസോട് കൂടിയുള്ള തീരുമാനങ്ങളായിരിക്കണം. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനങ്ങൾ എടുത്താലും അത് ആ രീതിയിലുള്ള തീരുമാനങ്ങളായിരിക്കും പുറത്തേക്ക് വരിക. ഈ പറഞ്ഞതുപോലെ വലിയ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല ഈ ഒരു ഘട്ടത്തിൽ.
ഈ അഞ്ച് വർഷം തികയ്ക്കില്ല മൂന്നാം മോദി സർക്കാർ എന്നാണിപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ പ്രചരണം. അതിൽ എത്രമാത്രം വസ്തുതയുണ്ട്?
അല്ല, പ്രധാനമന്ത്രിയായി അദ്ദേഹത്തെ വീണ്ടും കൊണ്ടുവന്നത് ഈ അഞ്ചു വർഷം തികയ്ക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹം നാലാം വർഷത്തേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതിൻ്റെ ഹോംവർക്കിലാണിപ്പോൾ. ഈ ടൈമിൽ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഭരണപക്ഷത്തിൻ്റെ കൂടെ ആയാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ സഖ്യകക്ഷികളുടെ കൂടെ കൂടെ നിർത്തിയായാലും എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായ ഒരു അജണ്ട അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അത് വളരെ നേരത്തെ പ്രിപ്പയർഡാണ്. അപ്പോൾ പിന്നെ അടുത്ത ടൈമിലേക്കുള്ള കാര്യം നോക്കിയാൽ മതി.
ഈ അമിത ആത്മവിശ്വാസം അതായിരുന്നോ ഈ തിരിച്ചടിക്ക് കാരണമെന്ന് പലരും ചോദിക്കുന്നുണ്ട്.
ഭാരതത്തിലെ പ്രമുഖരായ പല രാഷ്ട്രീയ നിരീക്ഷകരും ഉയർത്തിക്കാട്ടിയ ഒരു വിശ്വാസം വിഷയമാണിത്. കാര്യം ഈ റിസൾട്ട് വന്ന ദിവസം അന്ന് രാത്രിയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളുടെ എല്ലാം ചർച്ചകളിൽ ഉയർന്ന ഒരു ചോദ്യമാണ് ഈ അമിത ആത്മവിശ്വാസം. അമിത ആത്മവിശ്വാസം എന്നുള്ളതല്ല കുമാർ, ഈ അമിത ആത്മവിശ്വാസം നിലനിൽക്കട്ടെ, പക്ഷേ പാർട്ടിയുടെ ഒരു അപ്രമാദിത്വം എത്രത്തോളമായിരുന്നു എന്ന് നമുക്കറിയാം. മോദി എന്നുള്ള ഒരു വ്യക്തി പ്രഭാവം എത്രത്തോളമായിരുന്നു എന്ന് നമുക്കറിയാം. ഇതിനിടയിൽ ചില കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ കഴിയാതെ പോയി എന്നുള്ളത് വലിയൊരു വീഴ്ചയായി കാണേണ്ടി വരും. നിസ്സാരവൽക്കരിച്ചു, ചില വിഷയങ്ങളെ നിസ്സാരവൽക്കരിച്ചു. ആ ഇത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്കിതിനെക്കുറിച്ച് വിശദമായ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ അത് ഇതിൻ്റെ ഇടയിൽ അത് വിഷയമാകില്ല എന്ന് കരുതി. പക്ഷേ അതൊക്കെ ഒരു പക്ഷേ ഇതിനകത്ത് വലിയ വിഷയമായി വന്നേക്കാം.
ഈ മോദി വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണവും അത്ര കണ്ട് പാർട്ടി ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു.
അതും ഒരു ഒരു ഘടകമാണ് ഒരു ഘടകമാണ്.
ഒരുപക്ഷെ എന്തായാലും ഈ ഒരു തിരിച്ചടി എന്ന് പറയാൻ എന്ന് പറയുമ്പോഴും പാർട്ടിയുടെ ആ ശക്തി എല്ലാം എന്താണ് ഒരു എതിർ ദിശയിലേക്ക് വരുമ്പോഴും പിടിച്ചു നിൽക്കാനുള്ള, എണീറ്റ് നിൽക്കാനുള്ള പാർട്ടിയുടെ ശക്തി ഇപ്പോഴും, അതെ, അതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്, ഈ കാണാൻ സാധിക്കുന്നതെന്ന് തോന്നുന്നു.
ഒരു കൊടുങ്കാറ്റിലും ഉലയാത്ത ഒരു ശക്തി. അല്ല,
മറ്റൊരു കാര്യം, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് നേടി ബി ജെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു. തൊട്ടടുത്ത പാർട്ടിക്കുള്ളത് തൊണ്ണൂറ്റിയെട്ട് സീറ്റ് മാത്രമാണ്.
അതെ,
മൂന്നാം സ്ഥാനത്തെ പാർട്ടിക്കുള്ളത് മുപ്പത്തിയാറ് സീറ്റ് മാത്രം.
അല്ല, ഇതിനകത്തേല് മൃതപ്രായമായി കിടന്ന ഒരു പാർട്ടിക്ക് ഒരല്പം ജീവൻ വച്ചു എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ വാർത്ത, അല്ലേ?
അതെ അതെ, അൻപതിൽ നിന്നും തൊണ്ണൂറ്റി എട്ടിലേക്ക് എത്തി എന്നുള്ളത്
ആ ഞാൻ ഇന്നലെയും പറഞ്ഞു, I C യുവിലായിരുന്ന ഒരു രോഗിയെ ഇപ്പോൾ തട്ടിക്കുടഞ്ഞ്, അല്ല വെന്റിലേറ്ററിലായിരുന്ന ഒരു രോഗിയെ തട്ടിക്കുടഞ്ഞ് I C യുവിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ വീണ്ടും തിരിച്ച് വെന്റിലേറ്ററിലോട്ട് തന്നെ ഏത് നിമിഷവും പോവാം.
വെന്റിലേറ്റർ.
അതാണ് അവസ്ഥ. ഇതുവരെയും വാർഡിലേക്ക് മാറ്റാവുന്ന ഒരു സ്ഥിതി ആയിട്ടില്ല.
അതെ
അങ്ങനെ ആവട്ടെ, അപ്പം നമുക്ക് സംസാരിക്കാം അതിനെക്കുറിച്ച്.
അതെ. എന്തായാലും ലോകം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ മോദി വിരുദ്ധരൊക്കെയും ചർച്ച ചെയ്യുന്നത് മോദിക്ക് നേരിട്ട അല്ലെങ്കിൽ ബി ജെ പിക്ക് നേരിട്ട തിരിച്ചടിയെക്കുറിച്ചാണ്. പക്ഷേ ഈ ഒരു വലിയ തിരിച്ചടിയിലും ആ പാർട്ടി എങ്ങനെ നിൽക്കുന്നു, എത്രമാത്രം തകരാതെ നിൽക്കുന്നു എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഉത്തർപ്രദേശ് ഇല്ലെങ്കിൽ ഭരണമില്ല എന്ന ഒരു സങ്കല്പത്തിൽ നിന്നും ഉത്തർപ്രദേശ് ഇല്ലെങ്കിലും ഭരണം നിലനിർത്താൻ കഴിയും എന്ന ഒരു വലിയ ജനാധിപത്യ പാഠം എനിക്ക് തോന്നുന്നു ബി ജെ പി ഉത്തരേന്ത്യ കേന്ദ്രീകരിക്കുന്ന പാർട്ടി എന്നതിനേക്കാൾ ഉപരി ഭാരതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും വേരുറപ്പിക്കുന്ന പാർട്ടിയായി മാറിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം കൂടിയാണ്. മാത്രമല്ല, ഇനിയാണ് നരേ നേരത്തെ പറഞ്ഞതുപോലെ ഇനിയാണ് Narendra Modi യുടെ ഭരണതന്ത്രം ഭാരതം കാണാൻ പോകുന്നത് എന്നുകൂടി പറഞ്ഞു വയ്ക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവും ഭാരതത്തിലുണ്ട്. Web desk Tatwamayi News.